തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ വെള്ളാനിക്കോട് ഭാഗത്ത് നാൽപ്പത് സെന്റ് സ്ഥലം, ഫുൾ ആധാരം, ഫുള്ള് പുരയിടം, രണ്ട് സൈഡ് റോഡാണ്. ഒരു സൈഡ് എട്ട് മീറ്റർ വീതിയുള്ള ടാറിങ് വഴി, ഈ കാണുന്ന സൈഡ് ഏഴ് മീറ്റർ വീതിയുള്ള കോൺക്രീറ്റ് വഴി. സൂപ്പർ സ്ഥലം. നാനൂറടി റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം, രണ്ട് സൈഡും കൂടിയിട്ട്. നല്ലൊരു ഓടുപുരയുണ്ട്. ഈ സ്ഥലത്ത് നിറയെ ജാതി, തെങ്ങ്, കവുങ്ങ്, അതുപോലെ പഴയ പ്ലാവ്, മാവ്, മഹാഗണി എന്നീ മരങ്ങളൊക്കെയാണുള്ളത്. അതുപോലെ ചാമ്പ, പേര എന്നീ മരങ്ങളൊക്കെ ഉണ്ട്. റംബുട്ടാനുണ്ട്, ഫാഷൻ ഫ്രൂട്ടുണ്ട്. ചുറ്റും ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് വെച്ചിട്ടുള്ള പറമ്പാണ്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. വെള്ളം ഇഷ്ടം പോലെ വെള്ളം. നല്ല സൂപ്പർ പറമ്പ്, നിരപ്പ് സ്ഥലം. നാൽപ്പത് സെന്റ് സ്ഥലവും ഈ ഓട് വീടിനും വില ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് മൊത്തം വില പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത് സെന്റ് സ്ഥലം, അടിപൊളി സ്ഥലം. മുറിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്. മൂന്ന് കോൽപ്പള്ളിയുണ്ട്. അതുപോലെ നല്ല നാടൻ പ്ലാവുണ്ട് മൂന്നെണ്ണം. അതുപോലെ മൂവാണ്ടൻ മാവ് രണ്ടെണ്ണം. നല്ല ഓടുപുര, ചെറിയൊരു തൊഴുത്തുണ്ട്. നല്ലൊരു ഓപ്പൺ കിണർ, നല്ല സൂപ്പർ വെള്ളം, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളം. രണ്ട് മൂന്ന് തേക്കുണ്ട് കേട്ടോ, അടിപൊളി തേക്കുകൾ ഒരു മൂന്നെണ്ണം ഉണ്ട്.
നാൽപ്പത് സെന്റ് സ്ഥലം.